Pinarayi Vijayan രണ്ടായിരത്തി ഇരുപത്തി ആറ് അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് കണ്ടുപിടിച്ചൊന്നുമില്ലല്ലോ അർത്തുങ്കൽ പള്ളിയും വാവരും ഒന്നും. അത് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിന് ആറുമാസം മുമ്പ് വന്നിട്ട് പിണറായി വിജയൻ ഓർപ്പിക്കേണ്ട യാതൊരു കാല കാര്യവുമില്ലല്ലോ. അപ്പോൾ അവരുടെ മനസ്സിൽ നഷ്ടപ്പെട്ടു പോയ ഹിന്ദു വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നുള്ളതാണ് ഞങ്ങൾ വിമർശിക്കുന്നത്.
Sabarimala യുടെ ആചാരവും വിശ്വാസവുമായി ബന്ധപ്പെട്ട അഭേദ്യമായ ബന്ധമുള്ള ഒന്നാണ് വാവർ എന്ന് പറയുന്ന സങ്കല്പം.
സാധാ ടിക്കറ്റ് എടുത്ത് വന്ന്.
സ്വാഭാവികമായും ആ അതുമായി ബന്ധപ്പെട്ട് വളരെ മോശമായ നിർഭാഗ്യകരമായ ഒരു പരാമർശം ഉണ്ടാകുമ്പോൾ അതിനെ തള്ളിപ്പറയേണ്ട ബാധ്യത വിശ്വാസികൾക്കുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ ആ വിശ്വാസത്തിന്റെ ഭാഗമാണോ?
അല്ല, ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴേക്കും ഓരോരുത്തരും അവരുടെ നിലപാട് സംസാരിച്ചു പോകും. ആ നിലപാട് അവരുടെ നിലപാട് അവർ പറഞ്ഞു പോകും. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഇപ്പോൾ ഞാൻ അതിനു മുമ്പ് ഈ കോൺഗ്രസിൻ്റെ പ്രതിനിധി നരേന്ദ്രമോദി തമിഴ്നാട്ടിൽ വരുമ്പോൾ എന്ന് പറഞ്ഞൊരു വിവരം കേട്ടൊരു പരാമർശം നടത്തി. വിവരക്കേടിൻ്റെ സർവകലാശാലയിൽ നിന്ന് വരുന്നത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിൽ നിന്ന് ഇതിലപ്പുറമൊന്നും പ്രതീക്ഷിക്കില്ല. പക്ഷേ എൻ്റെ ശക്തമായ പ്രതിഷേധം, ഞാൻ ഈ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോകാത്തത് അങ്ങനെ ഒരു മാധ്യമത്തെ ബഹിഷ്കരിച്ച് പോകുന്ന ഒരാളുടെ വിവരക്കേട് കൊണ്ട് ബഹിഷ്കരിച്ച് പോകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ്.
അല്ല, ഞാൻ അത് അങ്ങുള്ളത് കൊണ്ട് അങ്ങ് പറയട്ടെ എന്ന് ഞാൻ വിചാരിച്ചതാണ് കേട്ടോ.
അപ്പം കുറച്ച് അല്ല, അത് അത് കുറച്ചുകൂടി സംസ്കാര സമ്പന്നമായിട്ടൊക്കെ ചർച്ചയിൽ വന്നിരുന്നു കഴിഞ്ഞാൽ അന്തരീക്ഷം മലിനപ്പെടാതെ അങ്ങ് പോകും. congress ശ്രദ്ധിക്കണം. ഞങ്ങൾക്ക് തിരിച്ചു പറയാൻ ആ ഭാഷകൾ ഞങ്ങൾ ഉപയോഗിക്കാത്തത് പൊതുപ്രവർത്തനത്തിൽ അത് മാന്യത അല്ലതുകൊണ്ടുള്ളതാണ്. അത് കോൺഗ്രസ്സാണ് ശ്രദ്ധിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ ബൈ ബർത്ത് കിട്ടിയൊരു നേച്ചറായിരിക്കാം.
ഗോ ബാക്ക് മോദി എന്ന് പറഞ്ഞ മോദി തമിഴ്നാട് ക്യാമ്പയിൻ ഉണ്ടായിരുന്നില്ലേ?
അല്ല അല്ല തമിഴ് അല്ല അത് അതിവിടെ വന്ന് വിളമ്പണ്ടല്ലോ,
ഗോ ബാക്ക് മോദി എന്ന് പറഞ്ഞ തമിഴ്നാട് ക്യാമ്പയിൻ ഉണ്ടായില്ലേ?
അല്ല, അതിലൊരു പ്രശ്നമുള്ളത് ഞാനത് ഞാനതിലൊരു ക്ലാരിറ്റി വരുത്താം.
അതിവിടെ വന്ന് വിളമ്പണ്ടല്ലോ.
ഞാനൊരു ക്ലാരിറ്റി ഒരു മിനിറ്റ്.
അല്ല, ഇതിനേക്കാൾ മോശപ്പെട്ട
അല്ല, അതിവിടെ പറയണമല്ലോ.
അല്ല, അത് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു
അല്ലല്ല ഈ
പിണറായി വിജയന്റെ പിണറായി വിജയന്റെ
പ്രധാനമന്ത്രി ഒരു സംസ്ഥാനത്ത് പോകുമ്പോൾ
ഹലോ മിസ്റ്റർ
നരേന്ദ്രമോദി ഭക്തി തെളിയിക്കാൻ ഇവിടെ
അദ്ദേഹത്തിനെതിരെ പ്രതികരണം
മിസ്റ്റർ
പറയണമല്ലോ.
നടത്തുന്നതാണ്.
ഞാൻ ഞങ്ങൾ ആ ടൈപ്പ് വാക്കൊന്നും ഉപയോഗിക്കരുത്.
അദ്ദേഹം അല്ല പോടാ മോദി എന്ന് പറഞ്ഞ പ്രതികരണം നടത്തുന്നത് ജനാധിപത്യപരമാണ് എന്ന് പറയുന്നതിലൊരു പ്രശ്നമുണ്ട്.
ഞങ്ങൾ ഉപയോഗിക്കാനുള്ള രാഷ്ട്രീയം പഠിക്കാത്തതുകൊണ്ടാണ്.
അത് രാഷ്ട്രീയത്തിനപ്പുറത്ത് അത് രാജ്യത്തോടുള്ള ബഹുമാനം കൂടിയാണ്.
അല്ല, ഗോ ബാക്ക് മോദി എന്നുള്ളത് തമിഴ്നാട്ടിൽ വരുമ്പോഴുള്ള ക്യാമ്പയിനാണ്.
അല്ല, ഗോ ബാക്ക് മോഡി എന്ന് പറഞ്ഞാൽ
നരേന്ദ്രമോദി വരുമ്പോ കറുത്ത ബലൂൺ ഉയർത്തിവിടും, കറുത്ത ബലൂൺ ഉയർത്തിവിടും നരേന്ദ്രമോദി വരുമ്പോ.
ഗോ ബാക്ക് മോഡി എന്ന് പറഞ്ഞാൽ ഗോ ബാക്ക് മോഡിയുടെ അർത്ഥം താങ്കളൊന്ന് താങ്കളൊന്ന് മിണ്ടായിരിക്കും.
അതാണ് വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെയൊക്കെ ഭാഗമായിട്ടുള്ളത്.
താങ്കൾ താങ്കൾ കുറേ നേരം ഇവിടെ കിടന്ന് ബഹളം കാണിച്ചപ്പോൾ ഞാൻ മിണ്ടായിരുന്നില്ലേ?
അല്ല, ഞാൻ പറയാത്ത കാര്യം നിങ്ങൾ പറഞ്ഞെന്താ?
ഞാൻ എൻ്റെ ഊഴോ ഞാൻ താ ഞാനൊന്ന് പറയട്ടെ, അവിടെ ഇരിക്കും.
ഞാൻ പറയാത്ത കാര്യം നിങ്ങൾ പറയുന്നത് എന്തിനാ?
ഞങ്ങൾ നിങ്ങളുടെ സമയം വരും.
ഞാൻ എന്താ പറഞ്ഞത്? ഗോ ബാക്ക് മോദി എന്നുള്ള ക്യാമ്പയിൻ നടക്കുന്നുണ്ട്.
താങ്കളുടെ സ അയാളുടെ ഒന്ന് അയാളുടെ
തമിഴ്നാട്ടിൽ സ്റ്റാലിൻ വിഴിഞ്ഞത്ത് കൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ ഇരുത്തിയ പോലെ
ശ്രീ
നിർത്താൻ പറ.
തമിഴ്നാട്
രാജു പി നായർ അങ്ങ്
ഏ ഏ ഏ
കൊണ്ട് അവിടുത്തെ B J P പ്രസിഡന്റിനെ
പറഞ്ഞതാണ്, ഞാൻ പറയാം.
വിവരം കേട്ട മിസ്റ്റർ, അവിടെ
ഇരുത്തില്ല.
അല്ല, അങ്ങനെ ഒന്നും
നിർത്തുവെന്ന്
അതൊക്കെയാണ്
സംസാരിക്കരുത്.
അങ്ങനെ സംസാരിക്കാന്ന് പറഞ്ഞാൽ അയാൾ എന്താ കാണിക്കണത്?
വർഗീയതക്കെതിരെയുള്ള പോരാട്ടം.
ഒരു മിനിറ്റ്. ശ്രീ രാജു പി നായർ, അല്ല
അയാൾ എന്താ കാണിക്കണത്? എൻ്റെ സമയത്ത്
എന്റെ വിവരം അളക്കാനുള്ള
ശ്രീ രാജു പി നായർ
അല്ലല്ല,
സ്മാർട്ടൊന്നും നിങ്ങളുടെ കയ്യിലില്ല രാജേഷേ,
അങ്ങ് സംസാരിച്ചു, അങ്ങ്
എൻ്റെ സമയത്ത്
എന്റെ വിവരം അളക്കാനുള്ളതൊന്നും നിങ്ങളുടെ കയ്യിലില്ല.
സംസാരിച്ചു, ഇനി അദ്ദേഹം സംസാരിക്കട്ടെ.
ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ എൻ്റെ സമയത്ത് പറയട്ടെ.
അത് പോട്ടെ.
ഞാൻ ഞാൻ താങ്കളുടെ പറഞ്ഞപ്പോൾ ഒന്നും പറഞ്ഞില്ലല്ലോ,
അല്ലല്ല മാധു, എനിക്കെതിരെ വ്യക്തിപരമായിട്ട് പറയുന്നതുകൊണ്ട് അതിന് മറുപടി പറഞ്ഞാണ്.
വ്യക്തിപരമായിട്ടൊന്നും പറഞ്ഞില്ല. താങ്കൾ കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ടാണ് വന്നിരിക്കുന്നത്.
ഇനി നിങ്ങൾ പറഞ്ഞോളൂ, ഇനി നിങ്ങൾ പറഞ്ഞോളൂ.
താങ്കൾ കോൺഗ്രസിന്റെ പ്രതി, ഞാൻ താങ്കളോടല്ല പറയുന്നത്, കോൺഗ്രസിന്റെ നേതൃത്വത്തോടാണ്. താങ്കളോട് പറയാൻ എനിക്ക് പ്ലാനില്ല, കാരണം അത് പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ള ബോധമില്ല. കോൺഗ്രസിൻ്റെ നേതൃത്വം മാന്യമായിട്ട് സംസാരിക്കുന്നവരെ ചർച്ചയ്ക്ക് വിട്ടു കഴിഞ്ഞാൽ ആ അന്തരീക്ഷം മലിനപ്പെടാതെ പോകും. പിന്നെ മാധു ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ വരാം. മാധു, ഇതിപ്പോൾ വലിയ ഇത് ഇത് അടങ്ങിയിരിക്കും അടങ്ങിയിരിക്കണം മിസ്റ്റർ.
പിണറായി വിജയനെ തെറി പറഞ്ഞ, പിണറായി വിജയനെ ചീത്ത പറഞ്ഞാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിഷമത്തിലായെന്ന് തോന്നുന്നു രാജേഷിന്.
താങ്കൾക്ക് സമയം തരുമെന്നുണ്ടെങ്കിൽ താങ്കളുടെ പാർട്ടിക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലും വലിയ പ്രസക്തിയൊന്നുമില്ല.
നരേന്ദ്രമോദി അല്ല, പിണറായി വിജയനെ പറഞ്ഞാണ് സഹിക്കാത്തത്.
താങ്കൾക്ക് അതുകൊണ്ട് താങ്കൾക്ക് അതുകൊണ്ട് താ മൂന്നാമതും നാലാമതും തോറ്റ് തുന്നം പാടിക്കുന്ന ആർക്കും വേണ്ടാത്തൊരു പാർട്ടിയുടെ പ്രതിനിധിയാണ് താങ്കൾ. താങ്കൾക്ക് വല്ല സമയം തരിക, അപ്പം സംസാരിക്കുക, എൻ്റെ മേക്കിട്ട് കയറാൻ നിൽക്കണ്ട.
അല്ല, തോറ്റിട്ടും ജയിച്ചിട്ടും ഒക്കെ തന്നെ എല്ലാവരും ഭരണത്തിലേക്കൊക്കെ വന്നിരിക്കുന്നത്.
ഒരു സീറ്റ് ജയിക്കാത്ത
അതൊന്നും
എന്തോ എന്തോ അത്
പാർട്ടിയുടെ പ്രതിനിധിയാണ്
കാര്യമില്ല, അതൊന്നും കാര്യമില്ല.
ഞാൻ പറഞ്ഞതാ.
രാജേഷ് നിങ്ങൾ.
തോറ്റ് താങ്കൾക്ക് താങ്കൾക്ക് സമയം പിന്നെ താങ്കൾക്ക് സമയം കിട്ടുമെങ്കിൽ സംസാരിക്കുക.
ഒരു ഒരു സീറ്റ് ജയിക്കാത്ത പാർട്ടി എത്ര പ്രാവശ്യം മത്സരിച്ച് തോറ്റു, എത്ര പ്രാവശ്യം മത്സരിച്ച് തോറ്റു, ഒരു സീറ്റ് ജയിക്കാത്ത
താങ്കൾക്ക്
അല്ലല്ല, നമ്മൾ നമ്മൾ
പാർട്ടിയല്ലേ?
അവർ സമയം തരുമെങ്കിൽ താങ്കൾ സംസാരിക്കുമോ?
ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടാതെയല്ലേ പോയത്?
താങ്കൾക്ക് അവർ സമയം തമ്മിൽ സംസാരിച്ചു. ഇത് എൻ്റെ സമയമാണ് മാധു. ഈ ഈ പ്രശ്നത്തിൽ യാതൊരു ആശങ്കയുടെ വിഷയമില്ല. ഗവൺമെൻറ് ഒരു നിലപാട് പറയുന്നു, ആ നിലപാടിനെ S N D P N S S പിന്തുണയ്ക്കുന്നു.
ഞാൻ ചോദിച്ച കാര്യമല്ല അങ്ങ് പറയുന്നത്.
പിന്നെന്താണ്?
ഞാൻ ഞാൻ ചോദിച്ചാൽ അത് ഈ പ്രശ്നത്തിനിടയിൽ വഴിതെറ്റി പോയതാണ്.
ആ
വാവരുമായി ബന്ധപ്പെട്ട് ബദൽ സംഗമത്തിൽ നടന്ന പരാമർശത്തിൽ ബി ജെ പിയുടെ നിലപാടെന്താണ്? നിങ്ങൾ വിശ്വാസപക്ഷത്താണല്ലോ എന്നാണല്ലോ വെപ്പ്.
അല്ല, ബി ജെ പിയുടെ നിലപാട് ആ സംഗമത്തിൽ ബി ജെ പിയുടെ നിലപാട് ബി ജെ പിയുടെ നേതാക്കന്മാർ ശ്രീ അണ്ണാമലൈ അതിൽ പങ്കെടുത്തിട്ടുണ്ട്, രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്തിട്ടുണ്ട്, കുമ്മനം രാജശേഖരൻ പങ്കെടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞു ബി ജെ പിയുടെ നിലപാട്. ഈ ഈ വിഷയം ആ പന്തളത്ത് പന്തളത്ത് നടന്ന പന്ത് ഞാൻ പറയട്ടെ, പന്തളത്ത് നടന്ന സംഗമത്തിൽ, അയ്യപ്പ സംഗമത്തിൽ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കന്മാർ പങ്കെടുത്തിട്ടുണ്ട്.
ആ വിഷയത്തിൽ ആ വിഷയത്തിൽ എന്താണ് നിലപാട്? ആ പരാമർശത്തിൽ എന്താണ് നിലപാട്? ആ പരാമർശത്തിൽ എന്താണ് നിലപാട്?
അവരുടെ നിലപാട് ഈ വിഷയത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ബി ജെ പിയുടെ മുതിർന്ന നിലപാട് എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ നിലപാടാണ്.
ഞാൻ പറയട്ടെ, അല്ലല്ല, ഒരു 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 സംഗമത്തിൽ ഒരു വലിയ പരിപാടി, ഇതുപോലുള്ളൊരു പരിപാടിയിൽ വരുന്ന ഓരോരുത്തരും സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളിലും ഞാൻ വന്ന് ചാനൽ ചർച്ചയിൽ നിലപാട് വ്യക്തമാക്കേണ്ട ആവശ്യമില്ല.
പാർട്ടിയുടെ നിലപാട് ഇവിടെ ആവർത്തിക്കുന്നതിൽ അങ്ങേക്ക് ബുദ്ധിമുട്ടുണ്ടോ? ആ ആ അങ്ങനെയൊന്നും പറഞ്ഞു പോകാൻ പറ്റില്ല.
അതെങ്ങനെ പറഞ്ഞു പറ്റാത്തത്?
അല്ല അല്ല, അങ്ങനെയൊന്നും പറഞ്ഞു പോകാൻ പറ്റില്ല. അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ പന്തളത്ത് നടന്ന സംഘ പന്തളത്ത് നടന്ന അല്ല പന്ത ക്ഷമിക്കണം പമ്പയിൽ നടന്ന സംഗമത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചു പോയി എന്ന് പറയുന്ന കാര്യത്തിൽ വിമർശനം നടത്താതിരുന്നിട്ടുണ്ടോ?
എന്താ പ്രശ്നം? എന്താ? അപ്പം ഞാൻ എന്താ പറയേണ്ടത്?
അയ്യോ, അത് അവിടെ ആ സംഗമത്തെ ആ
അതിൽ ഞങ്ങൾക്ക് നിലപാടുണ്ട്. മുഷ്ടി ചുരുട്ടി വിമർശനം നടത്തുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഞാൻ സ്വാമിയെ ശരണമയ്യപ്പ, ഞാനിവിടെ ഇരുന്ന് മുഷ്ടി ചുരുട്ടി വിമർശനം നടത്തിയാൽ, ഏയ് അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഞാൻ പറയട്ടെ, ദേവസ്വം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാനസികമായി ആ പമ്പയിൽ നടന്ന സമ്മേളനം ഉൾക്കൊണ്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ് അദ്ദേഹം congress അദ്ദേഹം മുഷ്ടി ചുരുട്ടി വിളിക്കുന്നത്.
അല്ല പോട്ടെന്ന്, അത് ഒരു സമ്മേളനത്തിൽ വരുന്ന പലരും പല രീതിയിൽ പ്രതികരിക്കുമെന്ന് അങ്ങ് വിചാരിക്കാത്ത എന്താ? പലരും പല രീതിയിൽ പറയുമെന്ന് അങ്ങ് വിചാരിക്കാത്തത് എന്താ? എന്താ വിചാരിക്കാത്തത്? അല്ല, മാനസികമായി Sabarimala യും Sabarimala യുടെ വിശ്വാസത്തെയും ആചാരത്തെയും ഉൾക്കൊ ഉൾക്കൊണ്ടവരാണോ വാവർ എന്ന സങ്കല്പത്തിനെതിരെ അത്രയും മോശമായ പരാമർശം നടത്തുന്നത്?
അദ്ദേഹം ഏയ് Sabarimala യിൽ പമ്പ, ഞാൻ ചോദിക്കട്ടെ, ഈ ഈ ഈ അനിൽകുമാർ
നിങ്ങൾ ചെയ്യുന്നതെല്ലാം കിടിലം അല്ലെ? മറ്റുള്ളവരൊന്ന് മുഷ്ടി ചുരുട്ടിപ്പോയ ബുദ്ധിമുട്ട് വർഗീയതയുടെ വാളെടുത്ത് വീശുന്നതിന് ഒരു കുഴപ്പവുമില്ല.
അല്ല, ഈ അനിൽകുമാറും മറ്റേ ആളും സംസാരിച്ചപ്പോൾ ഈ ബഹളമൊന്നും ഞാൻ കേട്ടില്ലല്ലോ കേട്ടില്ലല്ലോ. താങ്കളൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കിയാൽ ചർച്ച കഴിഞ്ഞിട്ട്. ഞാൻ ഞാൻ സം അല്ലല്ല ഞാൻ സംസാരിക്കുമ്പോൾ മാത്രമാണല്ലോ ഇത്രത്തോളം ബഹളം.
ബഹളം ഉണ്ടാക്കണ്ട, ഗ്യാപ്പും കൂടെ കിട്ടണ്ടേ?
അപ്പം ഞങ്ങളും nss എസും തമ്മിൽ തമ്മിലടിക്കാത്തതിൻ്റെ ദേഷ്യമാണ് ഈ കാണിക്കുന്നത്.
nss എസ് അവിടെ നിൽക്കട്ടെ. ഞാൻ ഈ ഞാൻ ഈ ക്ഷണിക്കപ്പെട്ട അതിഥി നടത്തിയ പരാമർശത്തിന്റെ കാര്യം പറഞ്ഞു.
ആ ഇനി പറയാം ഇനി പറയാം. അതായത് അതായത് പമ്പയിൽ നടത്തിയ ഗവൺമെൻറ് നടത്തിയ സംഗമത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുഷ്ടി ചുരുട്ടി സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്നു. എന്താ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്നിട്ട് കല്ലും മുള്ളും കാലി കുത്ത എന്ന് പറയുന്നു. ഇത് രണ്ട് ഈ രണ്ടിനും അവർ അയ്യപ്പൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എൽ ഇ ഡി വാളിലൊക്കെ ബാക്ക്ഗ്രൗണ്ട് കാണിച്ചിട്ട് പ്രസംഗിച്ച സംസാരിച്ചെങ്കിലും അവരുടെ രണ്ടുപേരുടെയും മനസ്സ് Sabarimala യിലോ ആ വിശ്വാസത്തിലോ അല്ല.
ശരിയെന്നേ, ഈ വാദത്തിന് അങ്ങനെ തന്നെ അവിടെ നിൽക്കട്ടെ.
അതുകൊണ്ടാണ് പ്രശാന്ത്, അതുകൊണ്ടാണ് ഞങ്ങളതിനെ വിമർശിക്കുന്നത്.
ഈ വിശ്വാസത്തിന്റെ മൊത്തക്കച്ചവടം അംഗീകരിച്ച ആളുകൾ അവിടെ വന്ന് Sabarimala യുടെ വിശ്വാസത്തിനെതിരെ സംസാരിച്ചതോ?
കല്ലും എൻ്റെ മാധു, Sabarimala യെക്കുറിച്ച് ചിന്തിക്കുന്നവരൊക്കെ തന്നെ വിളിക്കുന്ന മുദ്രാവാക്യമാണ് കല്ലും അല്ല Sabarimala യെക്കുറിച്ച് ഞാൻ പറയട്ടെ ഞാൻ ഞാൻ പറയട്ടെ അവർ അവരൊക്കെ തന്നെ വിളിക്കുന്ന ശരണം ശരണമാണ്.
മുദ്രാവാക്യോ? അങ്ങേക്ക് മാറിപ്പോയി, അപ്പൊ അവർക്കൊന്ന് മാറിപ്പോയതിന് ബുദ്ധിമുട്ടാണോ? അങ്ങ് ശരണോ നല്ല മുദ്രാവാക്യം എന്ന് പറഞ്ഞേ.
അവർ ഞാൻ തിരുത്തിയല്ലോ, ഞാൻ ഞാൻ പറയട്ടെ, അല്ലല്ലല്ല അതൊന്നുമല്ല.
ആ അതുപോലെയാണ് മനുഷ്യനല്ലേ, ഒന്ന് സംഭവിച്ചു പോയില്ലേ? പക്ഷെ അതുപോലെയാണോ ഒരു വിശ്വാസത്തിനും ഒരു സങ്കല്പത്തിനുമെതിരെ ഇത്രയും മോശം പരാമർശം നടത്തുന്നത്?
അവർ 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 മൈൻഡ് അപ്ലൈ ചെയ്തല്ല ആ പരിപാടി നടത്തിയത് എന്നുള്ളതിൻ്റെ നൂറ് ശതമാനം അവർ അവർ മൈൻഡ് അപ്ലൈ ചെയ്തല്ല ആ പരിപാടി നടത്തിയെന്നുള്ളതിൻ്റെ നൂറ് ശതമാനം ശരി.
നല്ല മൈൻഡ് അപ്ലൈ ചെയ്ത് വർഗീയവാദം പറയുന്നതിലും നല്ലതല്ലേ? അതാ പറഞ്ഞത്, ഒന്ന് മൈൻഡ് അപ്ലൈ ചെയ്യാതെ.
ഇനി പിണറായി വിജയൻ പറയുകയാണ്, pinarayi vijayan പറയുകയാണ് പിണറായി വിജയൻ പറയുകയാണ് അർത്തുങ്കൽ പള്ളിയെക്കുറിച്ച് അർത്തുങ്കൽ പള്ളിയെക്കുറിച്ചും വാവരെക്കുറിച്ചും ഒക്കെ തന്നെ pinarayi vijayan പറയുന്നു.
പേരിൽ ഒന്ന് കൈ മുഷ്ടി ചുരുട്ടിപ്പോയി എന്നതിനപ്പുറത്തല്ലേ നല്ല മനസ്സിരുത്തി വർഗീയവാദം പറയുന്നത്?
അർത്തുങ്കൽ പള്ളിയും വാവരും ഒക്കെ തന്നെ ശബരിയുമായിട്ട് കണക്ട് ചെയ്ത് പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ കൊണ്ടുള്ളതാണ്.
എന്നിട്ട് അതിനെ തള്ളിപ്പറഞ്ഞതോ?
പിണറായി വിജയൻ pinarayi vijayan രണ്ടായിരത്തി
ബദൽ സംഗമം നടത്തി വർഗീയ പരാമർശം നടത്താനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കലായിരുന്നോ സംഘപരിവാറിന്റെ ലക്ഷ്യം?
ഇനിയൊന്ന് അടങ്ങിയിരിക്കുമോ?
ഉം
pinarayi vijayan രണ്ടായിരത്തി ഇരുപത്തി ആറ് അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് കണ്ടുപിടിച്ചൊന്നുമില്ലല്ലോ അർത്തുങ്കൽ പള്ളിയും വാവരും ഒന്നും. അത് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിന് ആറുമാസം മുമ്പ് വന്നിട്ട് pinarayi vijayan ഓർപ്പിക്കേണ്ട യാതൊരു കാല കാര്യവുമില്ലല്ലോ. അപ്പോൾ അവരുടെ മനസ്സിൽ നഷ്ടപ്പെട്ടു പോയ ഹിന്ദു വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നുള്ളതാണ് ഞങ്ങൾ വിമർശിക്കുന്നത്.
ഉം
Sabarimala യിൽ യുവതികളെ കയറ്റിയിട്ട് ആവേശത്തോടെ, അശുദ്ധിയോടെ യുവതികളെ കയറ്റിയിട്ട് ആവേശത്തോടെ pinarayi vijayan വന്നിട്ട് ലോകത്തോട് പറയുകയാണ്, യുവതികൾ അവിടെ പ്രവേശിച്ചു, ഞങ്ങൾ ഉത്തരവ് നടപ്പിലാക്കി എന്ന് പറഞ്ഞ ആ മാനസികാവസ്ഥയാണ് ഞങ്ങൾ എതിർക്കുന്നത്.
ശരി, രണ്ടായിരത്തി പതിനെട്ടിൽ സുവർണാവസരം കണ്ടപ്പോൾ ഉണ്ടായത് മാത്രമല്ല Sabarimala യും വാവരുമായുള്ള ബന്ധപ്പെട്ട സങ്കല്പം, അതിനെതിരെ നടത്തിയ പരാമർശത്തെക്കുറിച്ച് ഞാൻ അങ്ങോട്ട് ആവർത്തിച്ച് ചോദിച്ചത്. അപ്പോൾ വിശ്വാസ സംരക്ഷണത്തിന്റെ കുത്തക എടുത്ത് പറയുന്നവർക്കും ആ സങ്കല്പത്തിനെതിരെ സംസാരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിക്കൊടുത്ത് മറ്റു സുവർണാവസരം കണ്ടെത്തലാണോ സംഘപരിവാർ ലക്ഷ്യം എന്നേ ചോദിച്ചുള്ളൂ. വളരെയധികം നന്ദി പാനലിസ്റ്റുകൾക്കും പ്രേക്ഷകർക്കും. എന്തായാലും N S S പിന്തുണ വലിയ രാഷ്ട്രീയ ചർച്ചയാകുന്ന സാഹചര്യം വളരെ കൗതുകത്തോടു കൂടിയാണ് കേരളം നോക്കിക്കാണുന്നത്.